നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് പെരുമാറ്റത്തെ നന്നാക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എന്ന് ഹദീസുകളിൽ നിന്ന് മനസ്സിലാവും. ഒന്നാമത്തെ കാര്യം, നല്ല പേര് കൊണ്ട് മറ്റുള്ളവരെ അഭിസംബോധനം ചെയ്യുക എന്നതും, രണ്ടാമത്തേത് സലാം പറയലിനെ വ്യാപിപ്പിക്കുക എന്നതും, മൂന്നാമത്തേത് മുസാഫഹത്ത് ചെയ്യുക എന്നതും, നാലാമത്തേത് നല്ല വേഷവിധാനം സ്വീകരിക്കുക എന്നതുമാണ്. മുഅ്മിനീങ്ങൾ പരസ്പരമുള്ള സാഹോദര്യ ബന്ധം നിലനിൽക്കാൻ സലാം പറയുക എന്ന രീതി സ്വീകരിക്കണം. അള്ളാഹുവിന്റെ പേരുകളിൽപ്പെട്ട ഒരു പേരാണ് അസ്സലാം എന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പേരിനെ നിങ്ങൾ വ്യാപകമാക്കുക എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. സലാം പറയുന്ന ആളുകൾക്ക് ഒരുപാട് പുണ്യങ്ങളാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. സഹാബത്തെ, നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരട്ടെയോ? ആ കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരായി തീരും. ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അതെ ഞങ്ങൾക്ക് ആ കാര്യം പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാമിനെ വ്യാപകമാക്കണം എന്ന് പറഞ്ഞു. അറിയുന്നവരോടും അറിയാത്തവരോടും സലാം പറയുക എന്ന ഒരു രീതി മുഅ്മിനീങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. രണ്ടാളുകൾ പരസ്പരം പിണങ്ങിയാൽ അവർ നന്നാവാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് സലാം പറയുക എന്നത്. വലിയവർ ചെറിയവർ, ചെറിയവർ വലിയവരോട്, യാത്രക്കാരൻ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവൻ നടന്നു പോകുന്ന ആളോട്, നടന്നു പോകുന്ന ആൾ ഇരിക്കുന്ന ആളോട്, അങ്ങനെയാണ് സലാം പറയേണ്ടത്. ഒരാൾ അങ്ങാടിയിൽ നിന്ന് വീട്ടിലേക്ക് പോരുമ്പോ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവനെ അനുഗമിക്കും എന്നുണ്ട്. അവനും അവന്റെ സന്താനങ്ങളും ഒപ്പം ചേർന്ന് വലിയ ശൈത്താൻ മക്കളോട് പറയുന്നതാണ്, കുട്ടികളെ എബന്റെ ഒപ്പം പോയി നോക്കുക, ഞമ്മക്ക് താമസിക്കാൻ സ്ഥലവും ഭക്ഷണം കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവൻ വീട്ടിലേക്ക് വന്ന് ബിസ്മി ചൊല്ലി സലാം പറഞ്ഞ് അകത്തേക്ക് കയറുമ്പോ ഇബ്ലീസ് തന്റെ മക്കളോട് പറയും, മക്കളെ താമസിക്കാൻ ഈ പെര പറ്റൂലട്ടോ. വീട്ടിലേക്ക് കയറുമ്പോ ബിസ്മി മാത്രം ചൊല്ലിയാൽ പോരാ എന്നാണ്. സലാം പറയുമ്പോൾ മാത്രമാണ് ശൈത്താൻ ഒഴിഞ്ഞു പോവുക. വീട്ടിൽ ആരാണോ ഉള്ളത് അവരോട് സലാം പറയണം. ആരുമില്ലെങ്കിലും സലാം പറയണം. ആരുമില്ലെങ്കിൽ സലാം പറയേണ്ടത് അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നാണ്. പള്ളി ചെന്നാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ പള്ളി കയറിയപ്പോ ആരും പള്ളിയിലില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. എന്നാലും സലാം പറയണം, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. രാവിലെ സൂപ്പർ മാർക്കറ്റ് തുറക്കുകയാണ്, അപ്പൊ പീടിയിൽ ആരും ഇല്ല, നമ്മൾ തന്നെ ഉള്ളൂ, നമ്മളാണ് തുറക്കണത്. അതിന് മരപ്പീടിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, പച്ചക്കറി ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ കയറുമ്പോ ആരും ഇല്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ സലാം പറയണം, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അള്ളാഹുവിന്റെ രക്ഷ എനിക്കും എല്ലാ സ്വാലിഹീങ്ങൾക്കും ഉണ്ടാവട്ടെ എന്നാണ്. സലാം പറയുമ്പോഴാണ് പിശാചൊഴിഞ്ഞു പോകുന്നത് എന്നാണ്. സലാം പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിയാല്, ബിസ്മിൻ ചൊല്ലി സലാം പറഞ്ഞാണ്ട് കയറിയാല് ശൈത്താൻ പറയും മക്കളോട്, മക്കളെ താമസിക്കാൻ ഈ പെര പറ്റൂല, ഇനി നമുക്ക് ഭക്ഷണം കിട്ടുമോ നോക്കാം. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കണതിന്റെ അടുത്ത് വന്നിരിക്കുന്ന കൊഴിഞ്ഞു ചാടിയ ഭക്ഷണം പെറുക്കിയെടുത്താൽ പിശാച്ച് തന്റെ മക്കളോട് പറയുമത്രേ, കുട്ടികളെ ഇവിടുന്ന് തിന്നാനും കിട്ടൂലട്ടോ, നമ്മൾ പോവുക. ശൈത്താനെ ആട്ടാനുള്ള രണ്ട് പ്രധാനപ്പെട്ട വഴിയാണ്, ഒന്ന് സലാം പറയുക, രണ്ട് കൊഴിഞ്ഞാടിയ ഭക്ഷണം എടുത്ത് കഴിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ പരസ്പരം സലാം പറയുന്നവരാവണം. ഭാര്യ ഭർത്താക്കന്മാർ സലാം പറഞ്ഞാൽ അവർക്കിടയിൽ അത് വലിയ ബറക്കത്തായിരിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം മുസാഫഹത്ത് ചെയ്യാം. സലാം പറയുന്ന ആളും മടക്കുന്ന ആളും സലാം പറയലും മടക്കലും അവസാനിക്കുന്നത് വരെ രണ്ട് മുങ്കയ്യുകൾ ചേർത്ത് വെക്കുന്നതിനാണ് മുസാഫഹത്ത് എന്ന് പറയാം. മുസാഫഹത്ത് ദീർഘിപ്പിക്കേണ്ട സമയം ആർക്കാണോ കൈ കൊടുത്തത് അയാൾ കൈ വിട്ടുപോകുന്നത് വരെയാണ്. ഏറ്റവും ചുരുങ്ങിയ മുസാഫഹത്ത് രണ്ടാളും സലാം പറഞ്ഞ് മടക്കുന്നത് വരേക്കെങ്കിലും രണ്ടാളുടെയും കൈ ഇങ്ങനെ ഉണ്ടാകുക. സലാം മുസാഫഹത്ത് ചെയ്യുന്നതിന്റെ വലിയൊരു അദബാണ് മുസാഫഹത്ത് ചെയ്യുമ്പോൾ മുഖത്തേക്ക് നോക്കണം എന്നത്. മുസാഫഹത്ത് ചെയ്യുന്ന സമയത്ത് മുഖത്ത് നോക്കണം, അങ്ങോട്ട് ഇരുന്നാലും ഇങ്ങനെ ഇങ്ങോട്ട് കൈ കൊടുക്കാൻ പാടില്ല. മുസാഫഹത്ത് ചെയ്യുമ്പോൾ മുഖത്ത് നോക്കൽ പ്രധാനപ്പെട്ട അദബാണ്. എല്ലാ അദബും മര്യാദയൊക്കെ പാലിച്ച് ഒരു മനുഷ്യൻ ജീവിച്ചാൽ എല്ലാവരും അങ്ങനെ അംഗീകരിക്കും, അപ്പൊ അള്ളാഹുവും അംഗീകരിക്കും. ജനങ്ങൾക്കിടയിലുള്ള ഒരു മനുഷ്യന്റെ അംഗീകാരം ആ അള്ളാഹുവിന്റെ അടുക്കൽ അവന്റെ അംഗീകാരം ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് എന്നാണ്. ഒരു മനുഷ്യൻ മരിച്ചതിന് ശേഷം ആൾക്കാരൊക്കെ നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞാൽ അവനെക്കുറിച്ച് അള്ളാഹുവിന്റെ തീരുമാനം അതാണ് എന്ന് മനസ്സിലാക്കാനാ. ഒരാൾ മരിച്ചതിന് ശേഷം നാട്ടുകാരൊക്കെ പറഞ്ഞത് ഇനിയിപ്പോ ഒന്നും മുണ്ടണ്ട, മരിച്ചു പോയില്ലേ എന്നാണ് പറയണതെങ്കിൽ അവനെക്കുറിച്ച് അള്ളാഹുവിന്റെയും തീരുമാനം അതാണ് എന്നാണ്. ഒരു മനുഷ്യന് ദുന്യാവെന്ന് നേടാനുള്ളത് 5 സർട്ടിഫിക്കറ്റാണ് എന്നാണ്. ഒന്ന് ഉമ്മാന്റെ സർട്ടിഫിക്കറ്റ്, 2 ഭാര്യന്റെ അല്ലെങ്കിൽ ഭർത്താവിന്റെ സർട്ടിഫിക്കറ്റ്, 3 അയൽവാസിയുടെ സർട്ടിഫിക്കറ്റ്, 4 ഉസ്താദിന്റെ സർട്ടിഫിക്കറ്റ്, അഞ്ച്, ജനങ്ങളുടെ സർട്ടിഫിക്കറ്റ്. ജനങ്ങളുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളായ ആളുകൾ ഒരു മനുഷ്യനെ കുറിച്ച് എന്താണോ പറയുന്നത് അവനെക്കുറിച്ചുള്ള അള്ളാഹുവിന്റെ തീരുമാനം അതാണ്. അന ഇൻദ ളന്നി അബ്ദി ബി, എന്റെ അടിമ എന്നെ കുറിച്ച് എന്ത് വിശ്വസിക്കുന്നുവോ ഞാൻ അങ്ങനെയായിരിക്കുമെന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖുദ്സിയായ ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ നമ്മളെക്കുറിച്ച് നല്ലത് വിചാരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മുസാഫഹത്ത് ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. മുആനഖത്ത്, കൂട്ടിപ്പിടിക്കുക എന്നത് മക്കളെയും യാത്ര കഴിഞ്ഞ് മുന്നിട്ട് വരുന്നവരെയും മാത്രമാണ് സുന്നത്തുള്ളത്. ഇമാം നവവി റളിയല്ലാഹു അൻഹു യാത്ര കഴിഞ്ഞ് മുന്നിട്ട് വരുന്ന ആളുകളെയും മക്കളെയും കൂട്ടിപ്പിടിക്കാം. അല്ലാത്തവരെ, യാത്ര കഴിഞ്ഞ് വന്നതൊന്നല്ല, മക്കളും അല്ല, അല്ലാത്തവരെ വെറുതെ ഒരാവശ്യമില്ലാതെ കൂട്ടിപ്പിടിക്കൽ കറാഹത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ യാത്ര കഴിഞ്ഞ് വരുന്നവനെയും മക്കളെയും പോലെയാകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഒരാൾ വലിയ വിഷമം അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ അവനൊന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി കൂട്ടിപ്പിടിക്കാം. തത്തുല്യമായ സന്ദർഭങ്ങളിലല്ലാതെ മറ്റൊരു സമയത്തും കൂട്ടിപ്പിടിക്കാൻ പാടില്ലെന്നാണ്. ചുംബിക്കുന്നതിനും ചില നിബന്ധനകളുണ്ട്. മക്കളെ മാതാപിതാക്കൾ ചുംബിക്കേണ്ടത്, അതായത് ചെറിയ കുട്ടികളെ മാതാപിതാക്കൾ ചുംബിക്കേണ്ടത് കവിളിലാണ്. ചെറിയ കുട്ടികൾ മാതാപിതാക്കളെ തിരിച്ചും ചുംബിക്കേണ്ടത് കവിളിലാണ്. എന്നാൽ മുതിർന്ന കുട്ടികളെ ചുംബിക്കേണ്ടത് മൂർധാവിലാണ്. സഹോദരങ്ങൾ പരസ്പരം ചുംബിക്കേണ്ടത് ചുമലിലാണ്. മുതിർന്ന ആണോ പെണ്ണോ ആയ വലിയ കുട്ടികളെ വാപ്പാര് ചുംബിക്കേണ്ടത് മൂർധാവിലാണ്, തലന്റെ മേലെയാണ്. ഇങ്ങനെ എല്ലാരും കവിളിലൊന്നല്ല ചുംബിക്കേണ്ടത്. ഭാര്യയും ഭർത്താവും പരസ്പരം ചുംബിക്കേണ്ടത് വായകൾ ചേർത്ത് വെച്ചുകൊണ്ടാണ്. ഇതൊന്നും ഞാൻ വെറുതെ പറയണല്ല. ബഹുമാനപ്പെട്ട താവസ്ഥാന്റെ പാട്ടിൽ ഈ പറഞ്ഞതൊക്കെ അതേമാതിരി പറഞ്ഞിട്ടുണ്ട്. ഒഴിവിട്ടുമ്പോ ഒന്ന് പാടി നോക്കിയാൽ ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലും ഈ വിഷയങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, സലാം പറയല്ല വ്യാപകമാക്കുക. രണ്ട്, മുസാഫഹത്ത് ചെയ്യുക. രണ്ടും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മൂന്നാമത്തെ ഒരു കാര്യം, അഹബ്ബുൽ അസ്മാ കൊണ്ട് അഭിസംബോധനം ചെയ്യുക. അത്തനാദീബി അഹബ്ബിൽ അസ്മാ, നല്ല പേര് വിളിക്കുക. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും സഹാബത്തിൽ നിന്ന് പലരെയും ഓമനപ്പേര് വിളിച്ചിരുന്നു എന്നാണ്. ഓമനപ്പേര്, നല്ല പേര് വിളിക്കുക എന്ന് പറഞ്ഞാല് കേൾക്കുന്നവന് ഏറ്റവും ഇഷ്ടമുള്ള പേരാണ്, പറയണോന് ഏറ്റവും ഇഷ്ടമുള്ള പേരല്ല. ഞമ്മക്കിപ്പോ ഒരാളെ വിളിക്കാൻ പല പേരേക്കാരെ ഇഷ്ടം. കേൾക്കുന്ന ആൾക്ക് ഏതാണോ ഇഷ്ടം ആ പേര് വിളിക്കുന്നതിനാണ് അഹബ്ബുൽ അസ്മാഇനെ വിളിക്കുക എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ആ പേര് വിളിക്കലായിരുന്നു ഇഷ്ടം. സംഗതി പൂച്ചക്കുട്ടിയുടെ വാപ്പാന്നാണ് ആ പേരിന്റെ അർത്ഥം. മഹാനായ അബൂഹുറൈറ തങ്ങൾക്കൊരു ചെറിയ പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. ആടിനെ നോക്കുന്ന ആളാണ് അബൂഹുറൈറ തങ്ങള്.
രാവിലെ ആടിനെ നോക്കാൻ പോകുമ്പോ പൂച്ചക്കുട്ടിനേറ്റ് പോകും. അങ്ങനെ ഉച്ചക്ക് മൂപ്പർക്ക് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയ ഭക്ഷണത്തിൽ നിന്ന് കുറച്ച് പൂച്ചക്കുട്ടിക്ക് കൊടുക്കും. വൈകുന്നേരം തിരിച്ചു വരുമ്പോ പെരേക്ക് കൊണ്ടുപോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് മുറ്റത്തൊരു മരമുണ്ട്, ആ മരത്തിന്റെ മേലെ വെക്കും. രാവിലെ വീണ്ടും പോകുമ്പോ പൂച്ചക്കുട്ടിനെ എടുത്തുകാണ്ട് പോകും. ആടിനെ നോക്കും, മൂപ്പർക്കുള്ള ഭക്ഷണത്തിന് കൊടുക്കും, വൈകുന്നേരം വരുമ്പോ മരപ്പുറത്ത് വെക്കും. ഇതൊരിക്കൽ നബിതങ്ങൾ കണ്ടപ്പോ അന്ത അബൂഹുറൈറ, ഈ പൂച്ചക്കുട്ടിയുടെ വാപ്പയാണോ എന്ന് ചോദിച്ചു. അന്നു മുതൽ മഹാനവർകൾ പറഞ്ഞു, നിന്നെ എല്ലാരും ആ പേര് വിളിക്കലാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞു. ഓമനപ്പേര് വളരെ പ്രധാനമാണ്. ടൈറ്റ് പേരല്ല കേട്ടോ, ടൈറ്റ് പേര് ഓന് ഇഷ്ടമില്ലാത്തതാണ്. ഓമനപ്പേര് ആർക്കായാലും വിളിക്കൽ ഇഷ്ടമുള്ളതാണ്. എല്ലാ സ്ഥലത്തും ഓമനപ്പേര് വിളിക്കൽ ഇഷ്ടമുണ്ടാവില്ല. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന്റെ ഓമനപ്പേര് വിളിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊടുത്ത് അഹ്യാനൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടക്കൊക്കെ, ചിലപ്പൊക്കെ, അതിന് പറ്റിയ സമയത്തൊക്കെ ഓമനപ്പേര് വിളിക്കലുണ്ടായിരുന്നു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന്റെ. അത്തനാദി ബി അഹബിൽ അസ്മാ. അപ്പൊ കേൾക്കാൻ ഇഷ്ടമുള്ളത്, ഇന്ന ഏത് പേര് വിളിക്കലാണോ എനിക്കിഷ്ടം അത് വിളിക്കലാണ് വേണ്ടത്. അങ്ങനെ ഓരോരുത്തർക്കും ഏത് പേര് വിളിക്കലാണോ അവരവർക്കിഷ്ടമെങ്കിൽ അത് വിളിക്കലാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവാക്കിയിരുന്നത് എന്ന് കാണാം. നാലാമത്തെ കാര്യം ഹുസ്നുസ്സുംത്ത് എന്ന് പറയുന്ന നല്ല വേഷം സ്വീകരിക്കുക എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യനും അവനോട് യോജിച്ച വേഷം എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാനൊരു ബർമുട കെട്ടാണ് ഇവിടെ വന്നെന്നാൽ ഔറത്തൊക്കെ മറയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാരുടെ ഇടയ്ക്ക് കൊണ്ടുപോകാൻ പിന്നെ എന്നെ പറ്റൂല എന്ന് മനസ്സിലായി. സംഗതി ഔറത്ത് മറയാത്തോണ്ടോ നിസ്കരിച്ചാല് നിസ്കാരം ശരിയാവാത്തോണ്ടല്ല, അത് എന്നോട് യോജിക്കുന്ന വേഷമല്ല. ഓരോ മനുഷ്യനോടും യോജിക്കുന്ന വേഷങ്ങളുണ്ട്, ആ വേഷമാണ് അവരവർ സ്വീകരിക്കേണ്ടത്. ഓരോ കാലഘട്ടത്തോടും യോജിക്കുന്ന വേഷങ്ങളുണ്ട്, ആ വേഷം സ്വീകരിക്കണം. ഓരോ നാട്ടിൽ ചെന്നാലും അവിടേക്ക് യോജിക്കുന്ന വേഷങ്ങളുണ്ട്, ആ വേഷമാണ് സ്വീകരിക്കേണ്ടത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് വരുന്ന സമയത്ത് നന്നായി ഒരുങ്ങാറുണ്ടായിരുന്നു എന്ന ഹദീസിലുണ്ട്. കുളിച്ച് എണ്ണ തേച്ച് മുടി ചീകിയതിനു ശേഷം നല്ല വസ്ത്രം ധരിച്ച് തൊപ്പിയും ധരിച്ച് തലപ്പാവ് ധരിച്ചാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകൾക്കിടയിലേക്ക് വരാറുണ്ടായിരുന്നത്. വെള്ള വസ്ത്രത്തെ നബി തങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇൽബസൂ മിൻ സിയാബികുമുൽ ബയാദ വകഫിനൂ ഫിഹാ മൗതാകും. നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുകയും നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ അതിൽ കഫൻ ചെയ്യുകയും ചെയ്യണേ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് വെള്ള വസ്ത്രം ധരിക്കുക എന്ന് പറയുമ്പോ നിന്ന് എന്ന് പറഞ്ഞാൽ കൊട്ടയിൽ വേറെ ഉണ്ടാവും എന്ന് മനസ്സിലാവണ്ടേ. വസ്ത്രങ്ങളിൽ നിന്ന് വെള്ള വസ്ത്രം ധരിക്കുക, അപ്പൊ കൊട്ടയിൽ വേറെ ഉണ്ടാവാം. അപ്പൊ കളർ വസ്ത്രം ഉണ്ടാകാം എപ്പോഴേലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. സ്ഥിരമായി ധരിക്കുന്നത് വെള്ളയായിരിക്കണം. ഒന്നോ രണ്ടോ കളർ വസ്ത്രം എപ്പോഴേലൊക്കെ ഇടാൻ വേണ്ടി ഉണ്ടാകുന്നതിന് കുഴപ്പമില്ല. പുണ്യനബിക്ക് ഇഷ്ടമുള്ളത് അങ്ങനെയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ള വസ്ത്രത്തെയാണ് നബി തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത്. അതുകൊണ്ട് സുന്നത്തുകളൊക്കെ അതുപോലെ പാലിക്കുക, നല്ല പെരുമാറ്റം നടത്തുക. ഒരു മനുഷ്യന്റെ ചിന്ത നന്നാവുമ്പോഴാണ് അവന്റെ പെരുമാറ്റം നന്നാവുക എന്നാ. പെരുമാറ്റം നന്നായിട്ട് ചിന്ത നന്നാവൂല, ചിന്ത നന്നായിട്ട് പെരുമാറ്റം നന്നാകുകയേ ഉണ്ടാവുള്ളൂ. നാലാമത്തത് അത്തബസ്സുമു, പുഞ്ചിരിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല സമീപനാണ് പുഞ്ചിരിക്കുക. ചിരി ഒരുപാട് തരത്തിലുണ്ട് എന്നാണ്, ഒരുപാട് ഐറ്റം ചിരികളുണ്ട്. പൊട്ടിച്ചിരി എന്നുണ്ടൊരു ചിരിയുണ്ട്. അണപ്പല്ല് കാണുന്ന തരത്തിലോ ശബ്ദം പുറത്തേക്ക് വരുന്ന തരത്തിലോ ചിരിക്കുന്നതിനാണ് പൊട്ടിച്ചിരി എന്ന് പറയാം. നബി തങ്ങൾക്ക് ഭയങ്കര വെറുപ്പുള്ള ചിരിയായിരുന്നു അത്. ഇന്നമാ കാന യതബസ്സമു, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിക്കുന്ന ആളായിരുന്നു. വലാ യുറാ ദിറാസുഹു, നബി തങ്ങളുടെ അണപ്പല്ല് കാണുന്ന തരത്തിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും ചിരിച്ചിട്ടില്ല. ഈ പ്രകൃതിയിലെ എല്ലാ, പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും പുഞ്ചിരിക്കുന്നതാണ് എന്നാണ്. ചിരിക്കാൻ കാരണം വേണ്ട, കരയാനാണ് കാരണം വേണ്ടത്. ഒരു കുട്ടി കരയാണെങ്കിൽ നമ്മൾ അതിന്റെ കാരണം അന്വേഷിക്കണം. ഒരു കുട്ടി ചിരിക്കുകയാണെങ്കിൽ ഇപ്പൊ അതിന്റെ കാരണം തരേണ്ടെന്നാണ്. മനുഷ്യന്റെ അടിസ്ഥാന പ്രകൃതം പുഞ്ചിരിക്കുന്ന പ്രകൃതമാണ്. ഈ ദുന്യാവിലെ എല്ലാ സാധനവും അങ്ങനെയാണ് എന്നാണ്. പർവ്വതങ്ങൾ ചിരിക്കുകയാണ്, പാറകൾ ചിരിക്കുകയാണ്, കടൽ ചിരിക്കുകയാണ്. നമ്മളൊരു ആടിനെ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം ആട് ചിരിക്കുകയാണ്. കരയാൻ കാരണം വേണം ചിരിക്കാൻ. കുട്ടികളുടെ അടിസ്ഥാന പ്രകൃതം പുഞ്ചിരിക്കലാണ്. ഇങ്ങനെ ദുന്യാവിലെ എല്ലാ സാധനത്തിന്റെയും അടിസ്ഥാന പ്രകൃതം പുഞ്ചിരിയാകുന്നു. അതുകൊണ്ട് മുഅ്മിനായ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി ഒരാൾ വെറുതെ ചിരിച്ചാൽ ഓന്റെ ഏഴില് സ്വതക്കന്റെ കൂലി എഴുതും. തലാഖത്തുൽ വജ്ഹി മിനൽ ഈമാൻ എന്നും അത്തബസ്സുമു മിനസ് സ്വദഖ എന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. പുഞ്ചിരിക്കുക എന്ന് പറയുന്നത് സ്വദഖയിൽപ്പെട്ടതാണ്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ട് വെറുതെ ഒന്ന് ചിരിച്ചാല് അവന്റെ ഏടില് അതിന് പകരമായിട്ട് സ്വതക്കന്റെ കൂലി എഴുതുമെന്നാണ്. ഈമാൻ വർദ്ധിക്കും ഒരു മനുഷ്യൻ ചിരിച്ചാലെന്നാണ്. ഈമാൻ കൽബിലുണ്ടെങ്കിൽ മുഖത്ത് പുഞ്ചിരി കാണാമെന്നാണ്. ശരിക്കും ഈമാനുള്ള മനുഷ്യന്മാരെ മുഖത്ത് നോക്കിയാല് ഓരോ മുഅ്മിനാണ് എന്ന് അറിയാൻ പറ്റും. കാരണം കൽബിൽ ഈമാൻ ഉണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലനം മുഖത്ത് പുഞ്ചിരിയായി കാണാവുന്നതാണ്. അപ്പോ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ പ്രധാനപ്പെട്ട സമീപനങ്ങൾ, സലാം പറയുക, പുഞ്ചിരിക്കുക, മുസാഫഹത്ത് ചെയ്യുക, നല്ല വേഷം ധരിക്കുക തുടങ്ങിയ രീതികൾ എല്ലാവരും ശ്രദ്ധ വെച്ച് ചെയ്യണം. സുന്നത്താണെന്ന് കരുതി ചെയ്യണം. അപ്പോൾ നമ്മൾ ഏറ്റവും ഉന്നതമായ സ്വഭാവത്തിന്റെ ഉടമകളായിത്തീരും, ഈമാൻ വർദ്ധിക്കുകയും ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നിയ്യത്ത് നേരാക്കിയാൽ ഇബാദത്താക്കാൻ പറ്റും. ഇപ്പൊ രാവിലെ എഴുന്നേറ്റിട്ട് മുറ്റടിക്കാൻ നേരത്തെ പഠിച്ചോനെ വൃത്തിയാക്കൽ ഈമാന്റെ ഭാഗമായതുകൊണ്ടാണ് ഞാൻ അടിച്ചു വരുന്നത് നിയ്യത്ത് ചെയ്താല് അടിച്ചു വാരൽ കൊണ്ട് ഈമാൻ കൂട്ടാൻ പറ്റും. നല്ല 250 റുപ്യന്റെ ഒട്ടുമാവിന്റെ തൈ കൊടുന്ന് കുഴിച്ചിട്ടിട്ട് രാവിലെ അതിനിങ്ങനെ വെള്ളം പാർന്നു കൊടുക്കുമ്പോ അള്ളാഹുവെ, നിന്റെ ആശ്രിതർക്ക് ഗുണം ചെയ്യുന്നവനോട് നിനക്ക് വലിയ ഇഷ്ടാണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ടല്ലോ. നിന്നെ ആശ്രയിച്ചാണല്ലോ ഈ മൂച്ചിത്തൈ നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അതിന് വെള്ളം പാരുന്നത് എന്ന് മനസ്സിൽ കരുതിയാല് ഈമാൻ വർദ്ധിക്കാൻ പറ്റിയ വലിയൊരു കാര്യമാവും മൂച്ചിത്തൈ നനക്കല്. അതിന് വാഴയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, തെങ്ങും തൈയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, എല്ലാ സംഗതി അങ്ങനെ തന്നെ. പെര പൈൻ്റടിക്കണ സമയത്ത് വൃത്തിയാക്കൽ ഈമാന്റെ ഭാഗമായതുകൊണ്ടാണ് ഞാനിത് ചെയ്യണത് എന്നൊരു മനുഷ്യൻ കരുതിയാൽ അത് അവന് ഇബാദത്താക്കാം. മീൻ തിന്നിട്ട് മുള്ള് ബാക്കിയാവുമ്പോ ആ മുള്ളക്കൂടിനെടുത്തുങ്ങാണ്ട് നല്ലൊരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ടിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഞാനിത് പൂച്ചയുടെ ഭക്ഷണമാക്കുകയാണ് എന്ന് നിയ്യത്ത് ചെയ്താല് മീൻ മുള്ളുകൊണ്ട് പൂച്ചക്ക് ഭക്ഷണം കൊടുത്ത് കൂലി വാങ്ങാം. ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ വലിയ ദറജകൾ നേടാൻ പറ്റും. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ വലിയ വലിയ കാര്യങ്ങളിലല്ല നമുക്ക് അശ്രദ്ധ, ചെറിയ ചെറിയ കാര്യങ്ങളിലാണ്. അതിൽ നന്നായി ശ്രദ്ധയുള്ളവരാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ ഉപദേശിക്കാനുള്ളത്. എന്റെ ഉപദേശം നീട്ടിക്കൊണ്ടുപോകുന്നത് എനിക്കും ഇങ്ങക്കും അത്ര രസമുള്ളതല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ ചുരുക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി കബൂൽ ചെയ്യട്ടെ. ആമീൻ. ഈ ഒരുമിച്ച് കൂടിയത് അള്ളാഹു അവന് ഇഷ്ടപ്പെടുന്ന സാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മുടെ ഒരുപാട് കണ്ണു കാണാത്ത സഹോദരങ്ങൾ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് അള്ളാഹുവിനെ നാളെ സ്വർഗത്തിൽ ആദ്യം കാണാനുള്ള അവസരം നൽകട്ടെ. സ്വർഗത്തിലാദ്യം റബ്ബിനെ കാണുന്നത് കണ്ണിനു കാഴ്ച നശിച്ചവൻ തന്നാണിത്. റൂഹുൽ ബയാൻ നീ നോക്ക് രണ്ടിൽ ഉണ്ടിത്. 286-ലാ പറയുന്നത്. കുരുടന്റെ കൈക്ക് പിടിച്ച് 40 ചുവടടി നടത്തുന്നു എന്നാൽ അവന് സ്വർഗം ഉടനടി നൽകുന്നതെന്നും സയ്യിദുൽ അദ്നാനി പറയുന്നതായി കാണാം റവാ ത്വബ്റാനി. അള്ളാഹു അവരൊപ്പം നമ്മളെ സ്വർഗത്തിലാക്കി തരട്ടെ. ലിഖാഇനെ നമുക്കെല്ലാം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തീർത്തു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.